അഹ്ലുബൈത്തിൽ വരെ നേരിയ അബദ്ധമുണ്ടാകുമ്പോഴത്തേന് നമ്മൾ ചാടുന്നത് നിങ്ങൾ വിചാരിച്ച ഭൗതിക ലാഭം ഉദ്ദേശിച്ചിട്ടല്ല. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മക്കൾക്ക് അബദ്ധങ്ങൾ വരാൻ പാടില്ല. പ്രത്യേകിച്ച് ജനങ്ങൾ നിന്ദിക്കുന്ന അബദ്ധങ്ങൾ വന്നാൽ ആ സമൂഹത്തിന് വില നഷ്ടപ്പെട്ടു, അതുണ്ടാകാൻ പാടില്ല. നമ്മൾ ഇതൊക്കെ പറഞ്ഞാൽ അവരെ ചെരുപ്പ് തലയിൽ വെച്ച് നിൽക്കാൻ തയ്യാറാണ്. അവർ ചെരുപ്പ് തന്നാൽ അവരെ ചെരുപ്പ് തലയിലേറ്റ് നടക്കും. ഞാൻ എത്ര ദൂരം നടക്കുക അത്ര ദൂരം നടക്കും. അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ ഈ നേതാക്കന്മാർ, ഈ സാദിഖലി തങ്ങളുടെയും ജിഫ്രി തങ്ങളുടെയൊക്കെ ചെരുപ്പിനോട് ഒരു കൊല്ലേറ്റണം എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റും തയ്യാറാണ്, ഞാൻ ഏറ്റി നടക്കും. പക്ഷേ അബദ്ധങ്ങൾ പറയുമ്പോൾ ഉണ്ടാവുമ്പോൾ വിമർശിക്കുന്നത് അവരോടുള്ള കുറ്റമല്ല. അവരുടെ ഈ പരിശുദ്ധമായ പ്രസിദ്ധി നഷ്ടപ്പെട്ടു പോയാൽ ലോകത്തിന് വലിയ നഷ്ടമാണ്. കാരണം അവരെ ജനങ്ങൾ കാണുന്നത് ബഖിയത്ത് മുഹമ്മദായിട്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മൂത്തേടത്ത് ഹംസാജിൻ്റെ മകൻ എന്തേലും പറ്റിയ ഒന്നും പറ്റാനില്ല. കാരണം ഹംസാജി അല്ല ലോകത്തിൻ്റെ നേതാവ്, മുഹമ്മദ് മുസ്തഫയാണ്. അവരുടെ പേരെ മക്കൾക്കൊന്നും വരാൻ പാടില്ല. അവരൊരാൾ വിമർശിക്കണമെങ്കിൽ നമ്മൾ നോക്കി, ഇതൊക്കെ പറയുമ്പോഴും ഇവരൊരാൾ വിമർശിച്ചാൽ നമ്മൾ നോക്കിയിരിക്കും. അത് പറയും. ഇതൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ഏതെങ്കിലും ലിബറലിസ്റ്റോ തമ്മാടിയോ ഇവർ വിമർശിച്ചാലോ നമ്മൾ നോക്കിയിരിക്കും. നോക്കിയിരുന്നാൽ നിനക്കെന്ത് ദീനാണുള്ളത്? സത്യല്ലേ? ഇവരൊരാൾ വിമർശിച്ചു നോക്കട്ടെ, അപ്പം നമ്മളെ വിവരം അറിയും. നമ്മളും അവരും തമ്മിൽ പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. എന്തുകൊണ്ട്? അതൊക്കെ ദീനാണ്, ദീനതിന് പിന്നിൽ. അതേ സമയത്ത് ദീനില്ലാത്തൊരുത്തൻ അവനെ വിമർശിക്കട്ടെ, വിവരം അറിയും. എന്തേ അങ്ങനെ തന്നെയല്ലേ? എന്തുകൊണ്ട്? അവർ ബഖിയത്ത് മുഹമ്മദാണ്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ബാക്കിക്ക് നഷ്ടം വരാൻ പാടില്ല. കാരണം അതാണ് ഒരു വെള്ളം പെടുന്നത്, ശുദ്ധവെള്ളം ബാക്കിയുള്ളത് അതാണ്. അതും കൂടി ചേറായ എവിടുന്ന് ജനങ്ങൾ, അടുത്ത ജനം എവിടുന്ന് കുളിക്കും? നമ്മളെ മേലെ ചെളി പറ്റുന്നത് പറ്റാൻ നമുക്ക് പ്രശ്നമില്ലാതെ ആകണത് കുളത്തിൽ നല്ല ശുദ്ധവെള്ളമുള്ളത് കൊണ്ടാണ്. നമ്മൾ മാത്രമല്ല, ഇവിടെ അടുത്ത തലമുറല്ലേ, ഇവർ ശുദ്ധരായി നിലനിന്ന് എല്ലാ ചൊവ്വാഴ്ചകളിലും ഒരാളല്ലെങ്കിൽ ഒരാൾ അവരെ പോയി കണ്ട് ആ വെളിച്ചം സന്തോഷം കിട്ടി പോരലാണ് നമ്മളാവശ്യം. അതിന് അവർ ആ വെളിച്ചത്തിലും സ്വീകാര്യതയിലും ആ ദീനിയായ സ്വീകാര്യതയിലും ലോകാവസാനം വരെ അഹ്ലുബൈത്ത് ഓരോ കുടുംബവും നിലനിൽക്കണം, എല്ലാ കുടുംബവും നിലനിൽക്കണം. മലയാളക്കരക്ക് അല്ലാഹു നൽകിയത് അഹ്ലുബൈത്തിൻ്റെ സാന്നിധ്യമാണ്. അതങ്ങനെ തന്നെ നിലനിൽക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം നമ്മളെ കുട്ടികൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓടിച്ചെല്ലാൻ അവരേ ഉള്ളൂ. വഅന്നാ ഫിറാറുന്നാസി ഇല്ലാ ഇല റുസുലി, മുർസലീങ്ങളിലേക്കല്ലാതെ ആരിലേക്കാണ് ഓടുക? വഅന്നാ ഫിറാറുന്നാസി ഇല റുസുലി, മുർസലീങ്ങളിലേക്കല്ലാതെ ആരിലേക്കാണ് ഓടാനുള്ളത്? ഇന്ന് ആ മുർസലികളുടെ നേതാവിന്റെ ബഖയ്യത്താണ് അഹ്ലു ബൈത്ത് നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു, ഞാൻ ഇറാഖിൽ പോകുന്ന അലിയാരെ കാണാൻ വേണ്ടി മാത്രമാണ്. മൊയ്തീൻ ശേഖ് ഫൈഷൊക്കെ ഉണ്ട്. എന്റെ ലക്ഷ്യം അലിയാരെ കാണാനാണ്. അതന്നെ റളിയല്ലാഹു അൻഹു. അവരെ ഈ ലോകത്താരെക്കാൾ എനിക്ക് ഇഷ്ടമാണ് സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു. അതിന്റെ അർത്ഥം സിദ്ദീഖ് മാനല്ല എന്നല്ല, അവരെക്കാൾ മാനാണ് സിദ്ദീഖ് ഒരു നിലക്ക്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിന്റെ ബാപ്പ എന്ന നിലക്ക് അവരോളം ആരും വരൂല്ല. അതാണ് അവർ സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു. ഞാൻ ഇറാഖിൽ പോയതൊക്കെ അലിയാരെ കാണാനാണ്. രാവിലെ തന്നെ കണ്ണുനീര് വരും. എന്റെ അനുഭവം, ഞാൻ അലി റളിയല്ലാഹുവിനെ കാണാൻ പോകുമ്പോഴത്തേനും ഒരു കരയും, മനസ്സിൽ നിന്ന് കരയും. ആ മക്ബറ ഇതാ ഈ എന്താ ചോദിച്ചു, ഞങ്ങളൊക്കെ കൂടെ പോയിരുന്നു ഒരിക്കൽ. ആ മക്കബറയിൽ ഒരു ഫാത്തി ഓടിയിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് നടപ്പിലാകാത്തൊരു കാര്യമില്ല എന്റെ ജീവിതത്തിലില്ല.